എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram വട്ടിപ്പറമ്പിലെ വാടക ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തിയ യുവാവും യുവതിയും പിടിയിൽ. കൊയിലാണ്ടി സ്വദേശി ദർശന വീട്ടിൽ ശൈലേഷ്, ഹൈദരാബാദ് സ്വദേശിനി സമ്രിൻ എന്നിവരെയാണ് അൻപത്തിയഞ്ച് കിലോഗ്രാം കഞ്ചാവുമായി Malappuram excise circle inspector V R സജീകുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇരുവരും പിടിയിലായത്.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വൈകുന്നേരം ഏഴരയോടുകൂടി കോഴിക്കോട് സ്വദേശിയായ ശൈലേഷ്, ഹൈദരാബാദ് സ്വദേശിയായ സമറിൻ എന്നിവർ താമസിക്കുന്ന വീട് പരിശോധന നടത്തിയതിലാണ് അൻപത്തഞ്ച് കിലോയിലധികം കഞ്ചാവ് കണ്ടുകിട്ടിയത്. ശൈലേഷിനെയും ഈ സമറിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒറീസയിൽ നിന്നും ശൈലേഷ് ഈ കഞ്ചാവ് നേരിട്ട് ഇവിടെ എത്തിച്ച് രണ്ട് കിലോഗ്രാമിന് ഉദ്ദേശം ഇരുപത്തയ്യായിരം രൂപയോളം നിരക്കിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. ഈ കേസിന്റെ തുടർ അന്വേഷണം നടത്തി വരികയാണ്. കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും ഇതിന്റെ കൂടുതൽ സോഴ്സ് കണ്ടെത്തുന്നതിനുമായിട്ടുള്ള അന്വേഷണം നടത്തി വരികയാണ്.
രണ്ട് കിലോഗ്രാമിന്റെ ഇരുപത്തിയഞ്ച് പാക്കറ്റുകളും നൂറ് ഇരുന്നൂറ് ഗ്രാമുകളുടെ അനവധി പാക്കറ്റുകളും എക്സൈസ് സംഘം പിടിച്ചെടുത്തു. രണ്ട് കിലോഗ്രാമിന് ഇരുപത്തയ്യായിരം രൂപയാണ് ഇവർ ഈടാക്കുന്നത്. സ്കൂൾ കുട്ടികളെ അടക്കം ലക്ഷ്യമിടുന്ന നൂറ് ഇരുന്നൂറ് ഗ്രാമുകളുടെ പാക്കറ്റുകൾക്ക് യഥാക്രമം അഞ്ഞൂറ്, ആയിരം എന്നിങ്ങനെയാണ് വില. ജയ്പൂരിൽ നിന്നാണ് ഇവർ കഞ്ചാവ് എത്തിച്ചിരിക്കുന്നത്. രാത്രി ഏഴ് മുപ്പതോടെയാണ് എക്സൈസ് സംഘം വാടക ക്വാർട്ടേഴ്സിലെത്തി പരിശോധന നടത്തിയത്. News bureau, Malappuram.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.